എന്തായാലും നിലവിൽ നമ്മളിപ്പോൾ നമ്മുടെ ഈ ഒരു യാത്ര, ഈ വിജയാഹ്ലാദ റാലി തമ്പാനൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഈ റെയിൽവേ സ്റ്റേഷന് സമീപത്തെത്തിയിരിക്കുന്ന ജനങ്ങളെ അഭിവാദ്യം അർപ്പിച്ച് അവർക്ക് നന്ദി അർപ്പിച്ചതിന് ശേഷം യാത്ര കടക്കുന്നത് കിള്ളിപ്പാലത്തേക്കാണ്. കിള്ളിപ്പാലത്ത് റോഡിന്റെ ഇരുവശത്തും കൂടി നിൽക്കുന്ന പ്രവർത്തകർക്ക് ഒപ്പം തന്നെ അവിടെയുള്ള എത്തുന്ന ജനങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്ന അവസരത്തിലേക്കാണ് കടന്നു പോകുന്നത്. എന്തായിരുന്നാലും നിലവിൽ ഈ അനന്തപുരിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ BJPയുടെ 50 കൗൺസിലർമാരെ എല്ലാം ആയിരക്കണക്കിന് പ്രവർത്തകരെയും കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചരിത്ര നിമിഷത്തിലൂടെ അനന്തപുരി കടന്നു പോകുമ്പോൾ അത് ഓരോ പാർട്ടി പ്രവർത്തകർക്കും ആവേശം നൽകുന്ന തരത്തിലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. വലിയ ആവേശത്തിൽ ജനങ്ങൾ ഓരോരുത്തരും ഈ 50 കൗൺസിലർമാർ റോഡിന്റെ ഇരുവശത്തും കൂടി കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ റോഡിന്റെ ഇരുവശത്തും കൂടിയുള്ള ജനങ്ങൾ ഓരോരുത്തരും തിരിച്ചും ഈ കൗൺസിലർമാരെ അഭിസംബോധന ചെയ്ത് അഭിവാദ്യം അർപ്പിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഓരോ കൗൺസിലർമാരും ഇപ്പോൾ ഓരോരുത്തർക്കും, അനന്തപുരിയിലെ ഓരോരുത്തർക്കും നന്ദി അറിയിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഒരുപക്ഷെ നേരത്തെ ഒന്നും ഇത്തരത്തിൽ ഒരു ആഹ്ലാദ പ്രകടനം അതാത് രാഷ്ട്രീയ പാർട്ടികൾ ജയിക്കുമ്പോൾ നടത്തുന്നതിനപ്പുറം ജനങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഒരു വിജയാഹ്ലാദ റാലി സംഘടിപ്പിക്കുന്നത് BJPയുടെ നേതൃത്വത്തിൽ ആദ്യമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. BJP എന്ന രാഷ്ട്രീയ പാർട്ടിയായിരിക്കും ഇത്തരത്തിലുള്ള വിജയാഹ്ലാദ റാലിയിലൂടെ നന്ദി അറിയിക്കുന്നത് ജനങ്ങൾക്ക്. പക്ഷേ മറ്റെല്ലാ ഇതര രാഷ്ട്രീയ പാർട്ടികളും ഇതുവരെ നടത്തി വന്നത് നമുക്ക് കാണാൻ സാധിച്ചത് അവരുടെ വിജയാഹ്ലാദ റാലി നടക്കുമ്പോൾ ജനങ്ങൾക്ക് നന്ദി അറിയിക്കുന്ന ആ ഒരു ചടങ്ങ് അത് ഒരിക്കലും നടത്തിയതായി നമുക്ക് മുൻപൊന്നും കണ്ടെത്താൻ അല്ലെങ്കിൽ കാണാനും സാധിച്ചിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായിരുന്നാലും വലിയ ആവേശത്തിൽ തന്നെയാണ് അനന്തപുരി. പ്രത്യേകിച്ച് വികസിത അനന്തപുരിക്കായി ഇനി ഈ അനന്തപുരിയിലെ ഏകദേശം വരുന്ന തിരുവനന്തപുരം നഗരസഭയിൽ വരുന്ന ഏകദേശം 10 ലക്ഷത്തിലധികം ജനങ്ങൾ കാത്തിരിക്കുന്നു. BJPയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു, BJP കൗൺസിലർമാരിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. എനിക്ക് പുറകിലായി 50ഓളം കൗൺസിലർമാരും ഒപ്പം തന്നെ നിരവധി പ്രവർത്തകരും ഇപ്പോൾ ഈ അനന്തപുരിയെ പൂർണ്ണമായും.
തീർച്ചയായും വിനീഷ് കൂടുതൽ വിവരങ്ങൾ എത്തിക്കുക. നമുക്ക് മനോജിലേക്കൊന്ന് പോകണം. മനോജ്, തലസ്ഥാനത്തെ ആ വിജയത്തിന് ശേഷം പ്രധാനമന്ത്രി പ്രതികരിക്കുന്നു, തലസ്ഥാനത്തിന് നന്ദി അറിയിക്കുന്നു, തൊട്ടു പിന്നാലെ അമിത്ഷാ പ്രതികരിക്കുന്നു. അങ്ങനെ ഒരു ദേശീയ നേതൃത്വം ഉൾപ്പെടെ തലസ്ഥാനത്തിലേക്ക് കണ്ണ് വെക്കുന്നു. അപ്പോൾ തലസ്ഥാനത്തിന്റെ തലവര മാറ്റും BJP അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുകയാണ്, കൗൺസിലർമാരുമായി അങ്ങനെ നഗരം ചുറ്റുകയാണ് BJP നേതൃത്വം. സംസ്ഥാന നേതൃത്വം തന്നെ മുന്നിൽ നിന്ന് നയിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേന്ദ്ര നേതൃത്വം അടക്കം ശ്രദ്ധ ചെലുത്തുന്ന, അതായത് ആദ്യ പ്രതികരണം തന്നെ നമ്മൾ കണ്ടതാണ്. പ്രധാനമന്ത്രി അടക്കം ആശംസകൾ അറിയിച്ചുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ ആ തങ്കത്താമര വിരിഞ്ഞത് വലിയ അഭിമാനത്തോടു കൂടി തന്നെയാണ് പ്രധാനമന്ത്രി അടക്കം പങ്കുവച്ചത്. എന്തായാലും ആ ഒരു സന്തോഷ നിമിഷം അത് ഓരോ ദിനങ്ങളിലായി നമുക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഉള്ളത് ആദ്യ ജീപ്പിലാണ്, ആദ്യ വാഹനത്തിലാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, അതോടൊപ്പം തന്നെ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ്, അതോടൊപ്പം BJP ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ ഈ വാഹനത്തിലുണ്ട്. നേരെ നമുക്കിപ്പോൾ കാണാം. ചേട്ടാ, എങ്ങനെയുണ്ട് ഈ ഒരു ആവേശം?
നഗരത്തിലെ ജനങ്ങൾ ആനന്ദകരമായി നിൽക്കുകയാണ്, സന്തോഷിക്കുകയാണ്. 45 വർഷക്കാലം തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളെ LDFന്റെ തടവറയിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ ആഹ്ലാദമാണ് ജനങ്ങൾക്കുള്ളത്. വികസിത Kerala എന്ന ലക്ഷ്യം, വികസിത തിരുവനന്തപുരം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പോവുകയാണ് ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിനെ തിരുവനന്തപുരത്ത് വരും. തിരുവനന്തപുരത്ത് വന്ന് ഈ 5 വർഷം ചെയ്യാൻ പോകുന്ന തിരുവനന്തപുരം വികസനത്തിന്റെ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ പോകുന്നു. അത് പൊതുസമൂഹം ഏറ്റെടുത്തിരിക്കുന്നു. നഗരത്തിലെ ജനങ്ങൾ വളരെ ആനന്ദകരവും സന്തോഷകരമായും ജീവിക്കുവാനുള്ള സാഹചര്യം ഭാരതീയ ജനതാ പാർട്ടിയും NDA ഒരുക്കുകയാണ്.
തീർച്ചയായും വികസനം തന്നെയാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത് അല്ലേ?
വികസനം, വികസനം മാത്രം, വികസന മന്ത്രമാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ എന്ന നമ്മുടെ രാജീവേട്ടന്റെ വികസന മന്ത്രം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രതിഫലനം. ഇവിടെ വികസനം, അഴിമതിരഹിത ഭരണം, അതാണ് BJPയുടെ NDAയുടെ പ്രഖ്യാപിത ലക്ഷ്യം.
തീർച്ചയായും അത് തന്നെയാണ്, വികസനം തന്നെയാണ് മുന്നോട്ട് വച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ BJP നേടിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനടക്കം ഇവിടെ പ്രതികരിക്കുകയാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ഈ കൗൺസിലർമാരുമായി അങ്ങനെ ഓരോ വാഹനങ്ങളും മുന്നോട്ട് നീങ്ങുകയാണ്. ഇപ്പോൾ തമ്പാനൂരിൽ നിന്നും ആരംഭിച്ചിട്ടുള്ള ഈ ഒരു യാത്ര അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിന് പിന്നിൽ അണിനിരന്നിട്ടുള്ള നിരവധി വാഹനങ്ങൾ, 50 കൗൺസിലർമാർ അങ്ങനെ ഓരോ വാഹനത്തിലും ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. എന്തായാലും അനന്തപുരിയുടെ ചരിത്രത്തിന് ഈ നിമിഷങ്ങൾ രേഖപ്പെടുത്താം. കാരണം അനന്തപുരിയുടെ കോർപ്പറേഷൻ ഭരണം BJP പിടിച്ചെടുത്തുകൊണ്ട് ആ ശക്തി തെളിയിച്ചുകൊണ്ടുള്ള ഒരു യാത്ര അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ നിമിഷങ്ങളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ ഒരു ആവേശം തന്നെയാണ്. എന്തായാലും ഇനി ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഈ കൗൺസിലർമാർ ഇങ്ങനെ തന്നെ ഈ തുറന്ന വാഹനത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് എത്തുന്നുണ്ട്. നമുക്കെന്തായാലും ഈ ദൃശ്യങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം ചെങ്കോട്ട എന്ന് അവകാശപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ മറ്റൊരാൾക്കും ഇതിലേക്ക് കടന്നു വരാനാകില്ല എന്ന് അവകാശപ്പെട്ടിരുന്ന ആ ഒരു ഇടതു തിട്ടൂരത്തെ മറികടന്നുകൊണ്ട് BJP കഴിഞ്ഞ തവണയും ആ സീറ്റ് നില ഉയർത്തി. അതിനുശേഷം ഇപ്പോൾ 50 സീറ്റുകൾ പിടിച്ചടക്കിക്കൊണ്ട് മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി BJP വികസനം ചർച്ച ചെയ്തുകൊണ്ട് ഈ അധികാരത്തിൽ വരുവാൻ പോവുകയാണ്. എന്തായാലും നിമിഷങ്ങൾ, ആ ആവേശകരമായിട്ടുള്ള നിമിഷങ്ങൾ നമുക്ക് ഇപ്പോൾ BJPയുടെ ഭാഗത്തു നിന്ന് തന്നെ ആ ഒരു നഗരം ചുറ്റിയുള്ള ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ആ യാത്രയിൽ തന്നെ നമുക്ക് മനസ്സിലാകും. നമ്മളോട് നേരത്തെ ജില്ലാ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മുന്നോട്ട് വെക്കുന്ന വികസനം അത് ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ നേർസാക്ഷ്യം തന്നെയാണ് ഇത്രയധികം കൗൺസിലർമാരെ ഈ കോർപ്പറേഷന് ജനങ്ങൾ സമ്മാനിച്ചത്. എന്തായാലും അതിൻ്റെയൊക്കെ തന്നെ
തീർച്ചയായും തീർച്ചയായും മനോജ്, അത് തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചടക്കിയതിന്റെ എല്ലാവിധ ആഹ്ലാദവും ഒപ്പം നന്ദി പ്രകടനവുമാണ് BJP നടത്തുന്നത്. Kerala മുഴുവൻ BJPയുടെ ഈ വിജയത്തെ ഇങ്ങനെ
ഉറപ്പാണ്. ഇനിയിപ്പോൾ കേന്ദ്ര പദ്ധതികൾ ചവിട്ടി വയ്ക്കാനും അതിൽ രാഷ്ട്രീയം കൊണ്ടുവരാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ജനങ്ങളുടെ അവകാശമാണ് പദ്ധതികൾ. ആ പദ്ധതികളെല്ലാം തീരുമാനിച്ചത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്, ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ. അതിന് ഞങ്ങൾ ആത്മാർത്ഥമായ എല്ലാവരും വീട്ടിലും പോയിട്ട് അതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യും. അവർക്ക് പദ്ധതികൾ, അവരുടെ അവകാശമുള്ള പദ്ധതികളെല്ലാം കൊടുക്കാൻ ഞങ്ങളെല്ലാം അധ്വാനിക്കും.
അനന്തപുരിയുടെ ജനങ്ങൾ കാത്തിരിക്കുകയാണ് പ്രധാനമന്ത്രിക്ക് വേണ്ടി.
അതെ, വരും, അദ്ദേഹം വരും, വേഗം വരും. ഞങ്ങൾ 45 ദിവസം ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി അദ്ദേഹത്തിന്റെ പിന്തുണയുകൊണ്ട് ഞങ്ങളത് പ്രഖ്യാപിക്കും.
BJPയുടെ സംസ്ഥാന കാര്യാലയത്തിന് മുകളിലുള്ള LED സ്ക്രീനിൽ BJPയുടെ സംസ്ഥാന കാര്യാലയത്തിന് മുകളിലുള്ള LED സ്ക്രീനിൽ നിന്ന് മാറാത്തത് മാറ്റിയെന്നാണ്.
എന്തോ മാറാത്തത് ആദ്യത്തെ ഭാഗം ഇനി മാറി, രാഷ്ട്രീയം മാറി, ഇനി വികസനം വരും. ഇനി വരാൻ പോകുന്ന രണ്ടാമത്തെ ഭാഗത്തും വികസിത തിരുവനന്തപുരത്തിനെ സൃഷ്ടിക്കാൻ ഞങ്ങൾ അധ്വാനം തുടങ്ങും.
കൃത്യമായൊരു മാസ്റ്റർ പ്ലാനോട് കൂടി തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്.
അതെ, അത് 100% ഞങ്ങൾ ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കി, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആണ് ഈ വികസിത തിരുവനന്തപുരം എന്ന കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഇനിയിപ്പോൾ ഞങ്ങളുടെ അധ്വാനം തുടങ്ങും.
തീർച്ചയായും അത് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ആ വികസനം തന്നെയാണ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. കൃത്യമായ മാസ്റ്റർ പ്ലാനോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചു. ജനങ്ങൾ അത് ഏറ്റെടുത്തുകൊണ്ട് BJP മുന്നോട്ട് വെച്ച, NDA മുന്നോട്ട് വെച്ച സാരഥികളെ വിജയിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. അത് പലയിടത്തും നമുക്ക് അറിയാൻ സാധിക്കും. LDFന്റെ കുത്തകയാക്കി വെച്ചിരുന്ന സീറ്റുകൾ അത് BJP പിടിച്ചെടുക്കുന്നു. ഒരിക്കലും LDFന് സ്വപ്നം കാണാൻ സാധിക്കാത്ത വണ്ണം BJP മൃഗീയ ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കാരണം ആ വോട്ടെണ്ണുന്ന ദിവസം നമ്മൾ കണ്ടതാണ്, രാവിലെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കം പ്രതികരിച്ചത് ഇവിടെ NDA ഒന്നുമല്ല എന്നുള്ളതാണ്. പക്ഷേ NDA എന്തെങ്കിലുമൊക്കെയാണ് എന്ന് കാട്ടിക്കൊടുത്തുകൊണ്ടുള്ള രാജകീയമായിട്ടുള്ള ആ വരവ് തന്നെയാണിത്. ഏറെ അഭിമാനത്തോടുകൂടി അനന്തപുരിയുടെ ജനത നോക്കിക്കാണുന്ന നിമിഷം. എന്തായാലും നമ്മൾ ആ ദൃശ്യങ്ങളിലൂടെയൊക്കെയാണ് കടന്നുപോയത്. നമ്മളോടിപ്പോൾ ഇവിടെ സംസ്ഥാന അധ്യക്ഷനടക്കം, അതേപോലെ തന്നെ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി S Suresh ചേട്ടാ, ഈ നിമിഷം അദ്ദേഹം പറഞ്ഞു ഏറെ അഭിമാനകരമാണ് അനന്തപുരിയിലെ ജനത കാത്തിരുന്ന നിമിഷം.
ഇത് തിരുവനന്തപുരത്തിന്റെ സകല സ്വപ്നങ്ങളുടെയും സാക്ഷാത്കാരത്തിന്റെ ദിവസമായിരുന്നു ഇന്നലെ ഡിസംബർ 13. ഇത് തിരുവനന്തപുരത്തിലെ ഒരു മാറ്റത്തിന്റെ സൂചികയാണ് നൽകുന്നത്. ഒരു ജനകീയമായിട്ടുള്ള മാറ്റമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. വികസിത തിരുവനന്തപുരം യാഥാർത്ഥ്യമാകും.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും വികസിത തിരുവനന്തപുരം യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ നിമിഷമൊക്കെ തന്നെ, ഈ നിമിഷം നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചു അനന്തപുരിയുടെ ജനത കാത്തിരുന്ന നിമിഷം എന്നുള്ളത് കൃത്യമായും അത് തന്നെയാണ്.
ഓരോ ഭാഗങ്ങളിലും നമ്മൾ തിരുവനന്തപുരത്ത് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഓരോ ഡിവിഷനുകളായി തരംതിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ പലയിടത്തും ഇനിയും പദ്ധതികൾ ഒരുപാട് എത്തേണ്ട പദ്ധതികളും ലാപ്സായി ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളത് തന്നെയാണ് BJPയുടെ നേതൃത്വത്തിലുള്ള ഭരണം, NDAയുടെ നേതൃത്വത്തിലുള്ള ഭരണം ആയിക്കഴിഞ്ഞാൽ കൃത്യമായി എല്ലാ ഡിവിഷനുകളിലും അതൊരു വേർതിരിവുമില്ലാതെ അവിടേക്ക് വികസനം എത്തും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അനന്തപുരിയുടെ വീഥികളിലൂടെ ഈ രാജകീയമായിട്ടുള്ള ആ ആഹ്ലാദ പരിപാടി, അതായത് ജനങ്ങളെ കണ്ടുകൊണ്ട് അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആദ്യ വാഹനത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷനും ജില്ലാ അധ്യക്ഷനും, രണ്ടാമത്തെ വാഹനത്തിൽ ഓരോ കൗൺസിലർമാരായി അങ്ങനെ BJPയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം നേതൃത്വം നൽകിക്കൊണ്ടുള്ള ഈ ആഹ്ലാദ പരിപാടി തന്നെയാണ്. ഈ ആവേശകരമായിട്ടുള്ള ഈ ജനങ്ങളുടെ സന്തോഷം അത് തന്നെ കാണാൻ സാധിക്കുന്നത്. ഓരോ ഭാഗത്തെത്തുമ്പോഴും അവരൊക്കെ തന്നെ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് BJPയുടെ നേതാക്കളെ സ്വീകരിക്കുന്നത് തന്നെയാണ്. ഷാളണിച്ചുകൊണ്ട് അവരുടെയൊക്കെ സന്തോഷം പങ്കുവെക്കുന്ന നിമിഷമാണ് നമ്മൾ കാണുന്നത്. എന്തായാലും അനന്തപുരിയെ ഒന്നാകെ തന്നെ പുളകം ചാർത്തിക്കൊണ്ടാണ് BJPയുടെ ഈ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഓരോ ഭാഗങ്ങളിലേക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ തമ്പാനൂരിൽ നിന്നും ആരംഭിച്ചപ്പോൾ തന്നെ കിട്ടുന്ന ആവേശകരമായിട്ടുള്ള സ്വീകരണം അത് തന്നെയാണ് അനന്തപുരിയിലെ ജനത BJPയെ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളത്. കാരണം BJPയുടെ വികസനം അത് തന്നെയാണ് ജനങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത്. അതിന് മാതൃകയായി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിമാരടക്കം ഓരോ പദ്ധതികളിലൂടെ ഈ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് എത്തരത്തിലാണ് വികസനം എന്നുള്ളത്. ഒരുപാട് കേന്ദ്ര പദ്ധതികൾ അത് തന്നെയാണ് തിരുവനന്തപുരത്തെ ആകർഷിച്ചത്, ജനങ്ങളെ ആകർഷിച്ചത്. BJP മുന്നോട്ട് വെക്കുന്ന ആ ഒരു നയം തന്നെയാണ്. അത്തരത്തിൽ മറ്റു തരത്തിലുള്ള വിവാദങ്ങളൊന്നും ഉണ്ടാക്കാതെ, അതായത് സാധാരണ CPM-ഉം LDF-ഉം ഒക്കെ പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ വിവാദം ഉണ്ടാക്കിയാലേ ഇവിടെ ഇലക്ഷനിൽ വിജയിക്കാൻ പറ്റൂ എന്നുള്ളത്. പക്ഷേ അദ്ദേഹം അത് മാറ്റിക്കുറിച്ചു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ ജനങ്ങളോട് ചർച്ച ചെയ്തത് വികസനമാണ്, അതിനപ്പുറത്തേക്കല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആരാണോ വികസനം കൊണ്ടുവരുന്നത് അവർക്കായിരിക്കും വോട്ട് എന്നുള്ളത്. എന്തായാലും ഈ ഒരു നിമിഷം അത് അഭിമാനകരമായി തന്നെ.
തീർച്ചയായും മനോജ്, എന്തായാലും തലസ്ഥാനം പിടിച്ചടക്കിയതിന്റെ വിജയാഹ്ലാദം പങ്കുവെക്കുകയാണ്.